4 മണി പലഹാരം തയ്യാറാക്കാൻ ഞാൻ പഴുത്ത വരിക്കച്ചക്കയാണ് എടുത്ത് വച്ചിരിക്കുന്നത്. ഇതിൻ്റെ കുരുകു കളഞ്ഞ് നമുക്കൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കച്ചുളയെല്ലാം കുരുകു കളഞ്ഞെടുത്തു. ഇനി ഇതൊരു മിക്സിയിലിട്ടിട്ട് നമുക്ക് ഒരു മുറി തേങ്ങ ചുരണ്ടിയത് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. ചക്കയും തേങ്ങ ചുരണ്ടിയതും അരച്ചെടുത്തു. വെള്ളം തൊടാതെയാണ് ഞാനിത് അരച്ചെടുത്തത്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇടാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് ഏലക്ക പൊടി ഇടാം. ഇനി നമുക്കിത് കുഴയ്ക്കാൻ ആവശ്യത്തിന് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു 100 ഗ്രാം ശർക്കര പാനിയാണ് ഞാനിവിടെ തയ്യാറാക്കിയത്. ഇത് നമുക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം. ശർക്കര പാനി തണുത്തു. അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കുഴയ്ക്കുന്നത്. ഇതിലേക്ക് തന്നെ നമുക്ക് അരച്ചെടുത്ത തേങ്ങയും ചക്കച്ചുളയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടിയും ശർക്കര പാനിയും ഗോതമ്പ് പൊടിയും തേങ്ങയും ചക്കച്ചുളയും അരച്ചതും എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ കുഴയ്ക്കുന്ന കൂട്ടിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇത് കുഴയ്ക്കുമ്പോൾ ലൂസായി പോണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുത്താൽ മതി. മാവെല്ലാം കുഴച്ചെടുത്ത് ഉരുളകളാക്കി കൈവെള്ളയിൽ വെച്ച് ഉരുളകളാക്കി. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് എണ്ണയിൽ വറുത്തെടുക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുത്ത് കോരാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാകും.
എണ്ണ തിളയ്ക്കാറായി വരുന്നു. ഓരോ ഉരുളയും കൈവെള്ളയിൽ വെച്ചിട്ട് വെള്ളം കയ്യിൽ തുടച്ചിട്ട് ഇതേപോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് തയ്യാറാക്കാം. ഞാനിത് റൗണ്ടിനാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചക്ക പലഹാരത്തിന്റെ ഒരു സൈഡ് മൂത്ത് വന്നു. നമുക്കിതെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം മുരിഞ്ഞ് നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിയും ശർക്കരയും പഴുത്ത ചക്കയും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് 4 മണി പലഹാരം വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റാം. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.